ഇത് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും മാധ്യമങ്ങളിലെ ചെറിയൊരു വിഭാഗമോ അല്ലെങ്കിൽ വലിയൊരു വിഭാഗമോ ഞങ്ങളൊക്കെ സ്ത്രീവിരുദ്ധരാണ്, സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് കരുതുന്നവരുണ്ട്. അങ്ങനെയല്ല. ഈ പുരുഷ കമ്മീഷൻ ബില്ലിലും, അത് വെറുതെ പറച്ചിലല്ല, മീഡിയയെ പറയുമ്പോൾ മാത്രമല്ല, പുരുഷ കമ്മീഷൻ ബില്ലിലെ ആദ്യ വരി, it starts with, ആദ്യ വരി തന്നെ സ്ത്രീകൾക്കാണോ പുരുഷന്മാർക്കാണോ സമൂഹത്തിൽ കൂടുതൽ ലിംഗാധിഷ്ഠിതമായ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക എന്ന് നമ്മൾ ആത്മാർത്ഥമായി ചിന്തിച്ചാൽ അത് സ്ത്രീകൾക്ക് തന്നെയാണ് എന്ന് നിസ്സംശയം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. എല്ലാ കണക്കുകളും എല്ലാ പഠനങ്ങളും അത് തന്നെയാണ് തെളിയിക്കുന്നത്. എന്നാൽ അതോടൊപ്പം പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വ്യാജ കേസുകൾ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്യാനാണ് വനിതാ കമ്മീഷൻ മാതൃകയിൽ, യുവജന കമ്മീഷൻ മാതൃകയിൽ നമ്മളൊരു പുരുഷ കമ്മീഷൻ റിക്വസ്റ്റ് ചെയ്തത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ചോദ്യം, ഒരുപാടൊന്നുമില്ല, ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കേരളത്തിന്റെ, ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലാണ് ഇത്രയുമെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞത്. അതായത് ഒരു ലോ ഡിപ്പാർട്ട്മെന്റിൽ എത്തി, സ്പീക്കറിന്റെ മുമ്പിലേക്ക് എത്തി, സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ നൂറ് ശതമാനം അനുവദിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ നിയമചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പുരുഷ കമ്മീഷൻ ബില്ല് ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. കേരളത്തിലാണ് ആദ്യമായി യുവജന കമ്മീഷൻ ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. വൺ ഓഫ് the first, ശരിക്കും രണ്ടാമതാണ്, വൺ ഓഫ് the first ഇന്ത്യയിൽ ഉണ്ടാകുന്നത് കേരളത്തിലാണ്. ആ യുവജന കമ്മീഷന്റെ ഭാഗമായിരുന്നു ഞാൻ. യുവജന കമ്മീഷൻ എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സിവിൽ കോടതിയുടെ അധികാരങ്ങളോടുള്ള ഒരു ബോഡി എന്നുള്ളതാണ്. അതേപോലെ പുരുഷന്മാർക്ക് ഈ വ്യാജ പരാതികൾ വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ അവർക്കും പോകാൻ ഒരു ഇടം എന്ന രീതിയിലാണ്. നാളെ ജനുവരി മുപ്പതിന് എ കെ എം എ അടക്കമുള്ളവരുടെ സഹകരണത്തോടെ നാളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹാത്മാഗാന്ധി എന്ന നമ്മുടെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഇതിന്റെ ക്യാമ്പയിൻ ആരംഭിക്കും. ഒരു മാസത്തിനകം എല്ലാ എം എൽ എമാരെയും എം പിമാരെയും കാണാനാണ് ആഗ്രഹിക്കുന്നത്. സ്ത്രീ സംഘടനകളുടെ പിന്തുണയും മറ്റും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പലർക്കും ഞങ്ങൾ സന്ദേശം മറ്റും അയച്ചിട്ടുണ്ട്. അവരുടെ നിലപാടറിയില്ല. അവരനുവദിക്കുകയാണെങ്കിൽ ആ സ്ത്രീ സംഘടനകളെയും ചെന്ന് കണ്ട് ഈ റിക്വസ്റ്റ് അവരുടെ മുമ്പിൽ വെക്കും. കാര്യം സ്ത്രീ വിരുദ്ധമോ സ്ത്രീ വിരോധമോ അല്ല ഇതിന്റെ ആശയം. പക്ഷെ പുരുഷന്മാർക്ക് കൂടി ഒരു സ്പേസ് വേണമെന്നുള്ളതാണ്. സ്ത്രീകൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നേടിയെടുത്ത എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ നിയമപരിരക്ഷയും പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെ അത് പുരുഷനെ വേട്ടയാടാൻ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്യുകയാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് വേണം എന്നത് മാത്രമാണ്. സാർ ഒരു വരി കൂടെ പറഞ്ഞു നിർത്തിയാൽ അൻപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം ഇന്ത്യയിൽ നടക്കുന്ന റേപ്പ് കേസുകളും പരാതികളും വ്യാജ പരാതികളാണ് എന്ന് ബി ബി സി അവരുടെ ഒരു പഠന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് നൂറ് കേസ് വരുമ്പോൾ fifty three point two percentage B B സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്ന അവരുടെ ഒരു ഗവേഷണവും പഠനവുമാണ്. അപ്പോൾ നിയമപരിരക്ഷ ഉറപ്പാക്കാൻ നമുക്ക് കഴിയണം. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി എന്റെ കേസിലുണ്ടായി. ഹൈക്കോടതി വിധിയുടെ ഉപദേശവും ഹൈക്കോടതിയുടെ ഉപദേശവും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സാറിന്റെ ബെഞ്ചാണ്. അദ്ദേഹം എനിക്കൊരു ഉപദേശവും തന്നിട്ടുണ്ട്. You are a champion of men but you should work for all. അതായത് നിങ്ങൾ പുരുഷന്മാരുടെ കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണ്, പക്ഷെ എല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യണം. ആ വിധി പൂർണ്ണമായും അംഗീകരിക്കുന്നു. എല്ലാ വിഭാഗങ്ങളോടും സഹകരിച്ച് എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി തന്നെ വർക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം വനിതാ കമ്മീഷൻ അധ്യക്ഷ ശ്രീമതി സതീദേവി, യുവജന commission chairman Shri A M Shajar എന്നിവർക്കും ഒരു നിവേദനം സമർപ്പിക്കും. കാര്യം കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിലാണ് വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും നടക്കുന്നത്. നല്ല മാതൃകയാണ്. ആ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം മാധ്യമങ്ങൾ നിങ്ങളൊരു പോൾ നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമ്മളെല്ലാം ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ചാനലുകളിൽ നാലാം തൂണാണ് അല്ലെങ്കിൽ ഫോർത്ത് പില്ലർ ഓഫ് ഡെമോക്രസിയാണ് മാധ്യമങ്ങൾ. നിങ്ങളുടെ എല്ലാ മാധ്യമങ്ങളിൽ നിങ്ങളൊരു പോൾ നടത്തണം. പുരുഷാവകാശ അല്ലെങ്കിൽ പുരുഷ കമ്മീഷൻ ആവശ്യമാണോ? എനിക്ക് ഉറപ്പുണ്ട് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അതിനോട് യോജിക്കും എന്നുള്ളതാണ്. അപ്പൊ അതൊരു ജനാധിപത്യ ഡിമാൻഡാണ്, കാലത്തിന്റെ ചുവരെഴുത്താണ്. ഒരുപാട് പുരുഷന്മാർ വേദനിക്കുന്നു. ഈ വിഷയം കൂടെ പറഞ്ഞു. ഇന്നലെയും കൂടെ നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രൻ ഏഴ് മാസമായിട്ടൊരു വ്യാജ പോക്സോ കേസിൽ പെട്ട് കിടക്കുക. ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായി വിധി not to arrest കിട്ടിയിട്ടുണ്ട്. കുട്ടിക്കൽ ജയചന്ദ്രനെയും ഏറ്റവും ശക്തമായി സപ്പോർട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ വൈഫ് സെറീനയാണ്. അവരോട് പല ദിവസങ്ങളിലായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പുരുഷൻ അങ്ങനെ വ്യാജ പരാതി വരുമ്പോൾ ഞങ്ങൾ തകർന്നു പോവുകയും തളർന്നു പോവുകയും ചെയ്യുകയാണ്. എനിക്കെതിരെ അങ്ങനെ വന്നപ്പോൾ എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയും എന്റെ വൈഫുമാണ് സപ്പോർട്ട് ചെയ്തത്. ഇതേപോലെ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.